നമസ്കാരം. ഓം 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 കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം അധ്യായം അഞ്ചിലെ മുപ്പത്തിയേഴ് തുടങ്ങിയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്രീരാമലക്ഷ്മണന്മാരും സീതയും ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിൽ ഇന്ദ്രനെ കാണുന്നു. ഇന്ദ്രൻ പറയുന്നു, ഇന്ദ്രനെ കൂട്ടിക്കൊണ്ട് ആത്മജ്ഞാനം നേടാനും അത്യധികമായ ഉഗ്ര തപസ്സുകൊണ്ട് നേടിയ പുണ്യം ലഭിക്കാനുമായിട്ട് ബ്രഹ്മലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ടാണ് ഇന്ദ്രൻ വന്നിരിക്കുന്നതെന്ന്. പക്ഷേ ഇപ്പോഴദ്ദേഹം പോകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ശ്രീരാമദേവനെയും പത്നിയെയും യഥോചിതം സ്വീകരിച്ച് അനുഗ്രഹം വാങ്ങിച്ചിട്ടേ അദ്ദേഹം പോകുന്നുള്ളൂ എന്ന് നിശ്ചയിച്ചിരിക്കുകയാണെന്ന് പറയുന്നു. എന്നിട്ട് ഒരു പുണ്യസ്ഥലത്ത് തപസ് ചെയ്യുന്ന സുതീക്ഷ്ണ മഹർഷിയെ സമീപിച്ചാൽ അദ്ദേഹം വനപ്രദേശത്ത് അനുയോജ്യമായ വാസസ്ഥലം കാട്ടിത്തരുമെന്നും ശ്രീരാമനോട് പറയുന്നു. ശ്ലോകം മുപ്പത്തിയേഴ്. ഇമാം മന്ദാകിനിം രാമ പ്രതിസ്രോതാമനുവ്രജ നദിം പുഷ്പോടുപവഹാം തതസ്തത്ര ഗമേഷ്യസി. ശ്ലോകം മുപ്പത്തിയേഴിൻ്റെ അർത്ഥം: രാമ, മന്ദാകിനി നദിയുടെ ഒഴുക്കിനെതിരായ ദിക്കിലേക്ക് സഞ്ചരിക്കുക.
ഒഴുക്കിന് നേരെ പൊയ്ക്കൊള്ളുക എന്നും വ്യാഖ്യാനമുണ്ട്. പുഷ്പോടുപവാഹിനിയായ, അതായത് പുഷ്പങ്ങളെയും മരത്തടികളെയും വഹിക്കുന്ന മന്ദാകിനിയെ അവിടെ കാണാം. ശ്ലോകം മുപ്പത്തെട്ട്. ഏഷ പന്ഥാനരവ്യാഘ്ര മുഹൂർത്തം പശ്യതാതമാം യാവജ്ജഹാമി ഗാത്രാണി ജീർണാം ത്വശമിവോരഗഃ. ശ്ലോകം മുപ്പത്തെട്ടിൻ്റെ അർത്ഥം, അതാണ് അങ്ങേക്ക് പോകേണ്ട വഴി. ഇനി ക്ഷണനേരം എന്നെ നോക്കുക. പാമ്പ് ഉറയൂരും പോലെ ഞാൻ എൻ്റെ മെയ് വെടിയുന്നത് കണ്ടാലും. ശ്ലോകം മുപ്പത്തൊൻപത്. തതോഗ്നിം സനമ സമാധായ ഹുത്വാചാര്യേന മന്ത്രവത് ശരഭംഗോ മഹാതേജ പ്രവിവേശ ഹുതാശനം. പിന്നെ അഗ്നി ജ്വലിപ്പിച്ച് മന്ത്രപൂർവം നെയ്യ് ആഹൂതി ചെയ്തതിന് ശേഷം മഹർഷി അഗ്നിയിൽ പ്രവേശിച്ചു. ശ്ലോകം നാൽപ്പത്. തസ്യ രോമാണി കേശാംശ തഥാ വന്യർമഹാത്മനഃ ജീർണാം ത്വചം തദസ്തീനി യച്ച മാംസം ച ശോണിതം. അദ്ദേഹത്തിൻ്റെ ശരീര രോമങ്ങളും കേശവും ജര ബാധിച്ച ത്വക്കും രക്തമാംസങ്ങളുമെല്ലാം അഗ്നി ദഹിപ്പിച്ചു. ശ്ലോകം നാൽപ്പത്തൊന്ന്. സച പാവകസംകാശഃ കുമാരസമപദ്യത ഉത്ഥായാഗ്നിചയാത്തസ്മാത് ശരഭംഗോ വ്യജോ വ്യജോരഥഃ. ശ്ലോകം നാൽപ്പത്തിയൊന്നിൻ്റെ അർത്ഥം, പിന്നെ മഹർഷി അഗ്നി പോലെ ജ്വലിക്കുന്ന കുമാരനായി ഭവിച്ചു. അഗ്നികുണ്ഡത്തിൽ നിന്നെഴുന്നേറ്റ് തേജസ്വിയായി വർത്തിച്ചു. ശ്ലോകം നാൽപ്പത്തിരണ്ട്. സലോകാനാഹിതാഗ്നീഷാം ഋഷീണാം ച മഹാത്മനാം ദേവാനാം ച വ്യതിക്രമ്യ ബ്രഹ്മലോകം വ്യരോഹതഃ. അദ്ദേഹം ഹിതാഗ്നികളായ ഋഷിമാരുടെയും ദേവന്മാരുടെയും ലോകങ്ങൾ കടന്ന് ബ്രഹ്മലോകം പ്രാപിച്ചു. സർഗം അഞ്ചിലെ അവസാനത്തെ ശ്ലോകം. സ പുണ്യകർമാ ഭുവനേ ദ്വിജർഷഭഃ പിതാമഹം സാനുചരം ദദർശഃ പിതാമഹച്ഛാപി സമീക്ഷ്യതം ദ്വിജം നനന്ദ സുസ്വാഗതമിത്യുവാചഃ. നാൽപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ആ ദ്വിജശ്രേഷ്ഠൻ സാനുചരനായ ബ്രഹ്മദേവനെ അദ്ദേഹത്തിൻ്റെ ആസ്ഥാനത്തിൽ ദർശിച്ചു. ദ്വിജനെ കണ്ടിട്ട് പിതാമഹൻ സന്തോഷിച്ചു. സുസ്വാഗതമെന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുകയും ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.